ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് പോകുന്നത് എസ്കുലിന മാർക്കറ്റിലാണ്. അതായത് റോമിലുള്ള ഒരു ചന്ത എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, ഞാൻ ഓൾറെഡി വേറെ സ്ഥലത്തേക്ക് മെർക്കാത്തോൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പം ജസ്റ്റ് ഇത് ഞാൻ ഒരു ഷോർട്ടായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് തന്നെ. അപ്പം നമ്മളിവിടെ വന്നേക്കുന്നത് നമ്മുടെ നാട്ടിലെ പച്ചക്കറികളൊക്കെ വാങ്ങാനാണ്. ദേ ഈ ചക്കയ്ക്ക് ഇരിക്കണേണ്ട, ഞാൻ ചക്ക വാങ്ങിയായിരുന്നു കേട്ടോ. അച്ചിങ്ങ തുടങ്ങിയ എല്ലാ സംഭവങ്ങളും ഇവിടെ നിങ്ങൾക്ക് കിട്ടും. ഇവിടെ അലയുടെ ഒരു പേഷ്യൻ്റ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഫിഷൊക്കെ ഭയങ്കര ഫ്രീ ആയിട്ട് തന്നെ അവിടെ നിന്ന് കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ അലയ്ക്ക് പൊതുവെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും വരുന്നത് പൊതുവേ ഇഷ്ടമല്ല. പിന്നെ എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ആള് അത് ഇനിഷ്യേറ്റ് എടുത്ത് വരാറുണ്ട്. എനിക്ക് വേണ്ടിയാണ് വരുന്നത് തന്നെ ആള്. ഇവിടെ പിന്നെ നമ്മുടെ നാട്ടിലെ വെറൈറ്റി ഫ്രൂട്ട്സ് ഒക്കെ കിട്ടും കേട്ടോ. ചെറുപഴമൊക്കെ ഞാൻ ഇവിടെയാണ് കാണാറുള്ളത്. പൊതുവേ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഞാൻ കുറവാണ് കാണാറുള്ളത്. പിന്നെ ഗരം മസാല, മല്ലിപ്പൊടിയൊക്കെ അത് ഇവിടെ കിട്ടും, കിട്ടാത്തൊരു സംഭവവും ഇല്ല. അപ്പം നമ്മുടേതായ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഇവിടെ മെജോറിറ്റി ബംഗ്ലാദേശാണ് ഇവിടെ ഉള്ളത്. ഇന്ത്യൻസ് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ബംഗ്ലാദേശാണുള്ളത്. അപ്പം അരി, പരിപ്പ്, പയറ് എല്ലാം ഇവിടെ നിന്നാണ് നമ്മൾ വാങ്ങാറുള്ളത്. അങ്ങനെ നമ്മൾ ഒരു ലോഡ് സാധനങ്ങൾ ഇവിടെ നിന്ന് നമ്മൾ വാങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ മീറ്റ് ഇവിടുന്ന് വാങ്ങാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഫ്രഷ് അല്ല എന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത് കേട്ടോ. പിന്നെ വെജിറ്റബിൾസ് എന്തുകൊണ്ടും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ കുറച്ച് ലാഭവുമാണ് ഇവിടുന്ന് വാങ്ങുമ്പോൾ, റേറ്റ് നല്ല രീതിയിൽ തന്നെ കുറവാണ്. അങ്ങനെ അപ്പം നമ്മുടെ നാട്ടിലെ പാവയ്ക്ക തുടങ്ങിയ എല്ലാ സംഭവങ്ങളും നിങ്ങൾ കണ്ടല്ലോ, ചീരയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഫിഷ് വാങ്ങാനായിട്ട് കയറി. ഇതാണ് അലയുടെ പേഷ്യൻ്റെ കട. അപ്പം ജീവനൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഉണ്ട് കക്കയുടെ മറ്റേ ഇത് പുറത്തേക്ക് വന്നേക്കണേണ്ടാ, എന്നിട്ടാണ് തലേ വാല എന്നിട്ടാന്ന് ആർക്കറിയാം. അങ്ങനെ അപ്പം ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ ഫിഷൊക്കെ വാങ്ങുന്നത്. കുഴപ്പമൊന്നുമില്ലായിരുന്നു, അങ്ങനെ അഡ്ജസ്റ്റൊക്കെ ചെയ്യാമായിരുന്നു. ഫ്രഷ് ആണോന്നൊക്കെ വെച്ചാൽ ആണെന്നേ പറയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ നിവർത്തിയില്ല. ഇപ്പം സൂപ്പർ മാർക്കറ്റിൽ പോയാലും ഇതേ ക്വാളിറ്റി തന്നെയാണ് കിട്ടുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ തൊട്ടടുത്ത് ഞാൻ പറയാറില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ബബിൾ ടീ കടയുണ്ടെന്ന്. അപ്പം അവിടെ നമ്മളിതേ ബബിൾ ടീ വാങ്ങാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾ 10 ബബിൾ ടീ ഇവരുടെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇവരുടെ. ബാക്കി ഒരു കടയിലും എനിക്ക് ഇതുപോലെ എന്താ പറയുക ഇത്ര ടേസ്റ്റി ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. ഇവിടെയും പിന്നെ പുതുതായിട്ട് മാൽത്തേസ്തയിൽ തുടങ്ങിയേക്കുന്ന ആ ഒരു കടയും. പക്ഷേ മാൽത്തേസ്തയിലെ ഈ കടയും വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ബെറ്റർ. പക്ഷേ അതും നല്ലത് തന്നെയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബായ്.